തുമ്പ അങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. തോട്ട് വരുമ്പോൾ തുമ്പ അടിപൊളി ഒരു കാഴ്ച കൂടിയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. തുമ്പച്ചെടി. അപ്പോൾ നമ്മുടെ karkkidakam ഒന്ന്, karkkidakam ഒന്നിലെ കൂറ്റനാട് കോമംഗലത്ത് നിന്നുള്ള കാഴ്ചയാണ്. അടിപൊളിയായിട്ട് നമ്മുടെ തോട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പർ ഒരു കാഴ്ചയാണ്. എന്തായാലും ഇവിടെ പ്രളയമൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ഭൂപ്രകൃതി അല്ല ഇവിടെ ഉള്ളത്. എങ്കിലും നല്ലൊരു കാഴ്ചയാണ്. അടിപൊളിയായിട്ടുള്ള തോട്, ഗംഭീര ഒഴുക്കാണ് ഇപ്പോൾ തോട്ടിലുള്ളത്. ഓ, ആകെ കലങ്ങി കുത്തി മറിഞ്ഞിട്ടാണ് തോട് വരുന്നത്. ഇവിടെയൊക്കെ പാലത്തിലോട് മുട്ടാറായി കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഗ്രീൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് karkkidakam ഒന്നാം തീയതിയാണ്. ഇന്ന് രാവിലെ ഏഴര വരെ ഒന്നും മഴ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നന്നായിട്ടൊന്ന് മഴ തുടങ്ങി. ഇപ്പോൾ മഴ ചെറുതായിട്ട് മാറി. ഇപ്പോൾ നമ്മുടെ ഈ മഴയുടെ കാഴ്ചകൾ, നമ്മുടെ പാടം, നമ്മുടെ തോട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഓക്കെ, ഏവർക്കും ഗ്രീൻ വീഡിയോയിലേക്ക് സ്വാഗതം. പാടത്തിൻ്റെ നടുക്കുള്ള റോഡാണ് ഇവിടെ കണ്ടോ. പാടം സാധാരണ ഒരു ഈ നന്നായിട്ട് വറ്റിക്കിടന്ന നെൽവയലാണ്. പക്ഷെ ഇപ്പോൾ നന്നായിട്ട് നല്ല വെള്ളം കയറി നിൽക്കണം കേട്ടോ. വെള്ളം കയറി കര ഒട്ടും തന്നെ കാണാൻ പറ്റാത്ത തരത്തിൽ മൂടി കിടക്കുകയാണ്. ഇതിപ്പോൾ നമ്മുടെ പാടത്തിൻ്റെ നടുക്കുള്ള റോഡ്. ഈ സൈഡിൽ അത്ര അധികം വെള്ളം അങ്ങോട്ട് നിൽക്കണില്ല കേട്ടോ. കാര്യം ഇവിടുന്ന് ഒഴുകി പോകാനുള്ള വെള്ളമുണ്ട്, അത് കുറച്ചേ പോകണുള്ളൂ. ഓക്കെ, നമ്മൾ പാടത്താണ് കേട്ടോ. പാടത്തേക്ക് കണ്ടത്തേക്ക് ഇറങ്ങി വെക്കുകയാണ്. അവിടെ വിശാലമായ പാടാണ്. പാടം ശരിക്കും നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോണത്. ഈ കണ്ടത്തിലേക്ക് വെള്ളം അധികം കയറുന്നില്ല. എന്നാൽ ഈ കണ്ടങ്ങളിലേക്കാണെങ്കിൽ ദൂരെ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. അവിടെ നിന്നൊക്കെയുള്ള വെള്ളം ഇങ്ങോട്ട് ഒഴുകിയെത്തും. ഒഴുകിയെത്തിയിട്ട് ഇവിടെ ചെറിയൊരു ഓവുണ്ട്, ഇതിൽ കൂടെ അപ്പുറം കടക്കണം. അത് ഇങ്ങനെ ഓവിൽ കൂടെ അധികം വെള്ളം കടക്കാത്തത് കൊണ്ട് ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ് കേട്ടോ. അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു പോർഷനിൽ കൂടിയേ വെള്ളം പോകണുള്ളൂ, കണ്ടില്ലേ? ബാക്കി അതുകൊണ്ട് ഈ വെള്ളം മുഴുവൻ ഇവിടെ തങ്ങി നിൽക്കുകയാണ്. ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും വെള്ളമൊക്കെ പോകും. ഇപ്പോൾ കണ്ടില്ലേ, ഈ രണ്ട് ചെറിയ പോർഷനിൽ കൂടിയാണ് ആ വലിയ കണ്ടത്തു നിന്നുള്ള വെള്ളം പുറത്തേക്ക് വരണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ തന്നെ വെള്ളം അങ്ങനെ കെട്ടി നിൽക്കണം. ഈ രണ്ട് ചെറിയ പോർഷനിൽ കൂടി മാത്രമേ വെള്ളം അങ്ങോട്ട് വരുന്നുള്ളൂ. പണ്ടേ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ മഴക്കാലത്ത് ഈ റോഡൊന്ന് നിറഞ്ഞ് കവിഞ്ഞിരുന്നു കേട്ടോ. എന്നിട്ട് റോഡിൻ്റെ ഈ റോഡിൻ്റെ മുകളിൽ കൂടെയൊക്കെ വെള്ളം അപ്പുറത്തേക്ക് ഒഴുകിയിരുന്നു. ഇപ്പോൾ എന്തായാലും അങ്ങനെ എത്തിയിട്ടില്ല.
എന്താ നമ്മുടെ തോടിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകണം കേട്ടോ. തോടൊക്കെ ശരിക്കും നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാഴ്ച അടിപൊളി. സാധാരണ നമ്മൾ കൂളായിട്ട് ഇറങ്ങി നടന്നിരുന്ന തോടാണ്. പക്ഷെ ഇന്നിപ്പോൾ ആൾ ഇറങ്ങിയാൽ ശരിക്കും മുങ്ങിപ്പോവും, ആൾ മുങ്ങിപ്പോവും, കുറേ ദൂരത്തേക്ക് കൊണ്ട് ഒഴുകിയും പോവും. ഗംഭീര ഒഴുക്കാണ് ഇപ്പോൾ തോട്ടിലുള്ളത്. ഓ, ആകെ കലങ്ങി കുത്തി മറിഞ്ഞിട്ടാണ് തോട് വരുന്നത്. ഇവിടെയൊക്കെ പാലത്തിനോട് മുട്ടാറായി കേട്ടോ. ഓ, ഇതിപ്പോൾ ഒരു ചെറിയ പാലമാണ് ഇവിടെ. ഇവിടെ വലിയ പാലം ആദ്യകാലത്ത് ഉണ്ടാക്കിയാന്ന് തോന്നുന്നു, ചെറിയ ആൾക്ക് നടക്കാൻ വേണ്ടിയില്ല മാത്രമുള്ള പാലം. പിന്നെ കാലം കൊണ്ട് ഗതാഗതം വണ്ടിയൊക്കെ വന്നപ്പോൾ എല്ലാവർക്കും വണ്ടിയിൽ പോകേണ്ട ആവശ്യം വന്നപ്പം ഇത് വികസിപ്പിച്ചാവണം. അതാണ് രണ്ടാമത്തെ പാലം വന്നത്. ഗംഭീര വീതിയുള്ള ഒരു തോടാണ്, നിറഞ്ഞ് കവിഞ്ഞ് അതിൻ്റെ എല്ലാ ഗാംഭീര്യത്തോടും കൂടി ഒഴുകാണ്. അപ്പോൾ നമ്മുടെ karkkidakam ഒന്ന്, karkkidakam ഒന്നിലെ കൂറ്റനാട് കോമംഗലത്ത് നിന്നുള്ള കാഴ്ചയാണ്. അടിപൊളിയായിട്ട് നമ്മുടെ തോട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പർ ഒരു കാഴ്ചയാണ്. എന്തായാലും ഇവിടെ പ്രളയമൊന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ഭൂപ്രകൃതി അല്ല ഇവിടെ ഉള്ളത്. എങ്കിലും നല്ലൊരു കാഴ്ചയാണ്, അടിപൊളിയായിട്ടുള്ള തോട്. ഇതിപ്പോൾ കോമംഗലത്ത് നിന്ന് വടക്കേ വാവന്നൂരിലേക്ക് പോകുന്ന റോഡാണ്, പാടത്തിൻ്റെ നടുക്ക് കൂടെയുള്ള റോഡ്. ഓക്കെ, നമ്മളിപ്പോൾ നമ്മുടെ തോടിൻ്റെ ഡൗൺ സ്ട്രീമിലേക്കൊന്ന് പോയിക്കൊണ്ട് പോയി നോക്കുക കേട്ടോ, എങ്ങനെയുണ്ട് നമ്മുടെ തോട്. എന്താ അവിടെയൊക്കെ കുറച്ചും കൂടി വെള്ളം വന്നു കഴിഞ്ഞാൽ തോട് കര കവിഞ്ഞ് അപ്പുറത്തെ പാടത്തേക്ക് എത്തും കേട്ടോ, വെള്ളം കുറേശ്ശൊക്കെ ആയിട്ട്. അടിപൊളി ഒരു കാഴ്ചയാണ്. ഇവിടെ ശരിക്കും നല്ല ആഴമുണ്ട്, ഒരാളിൽ കൂടുതൽ ആഴമുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ശരിക്കും നമ്മൾ പെട്ട് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒഴുകിപ്പോവും. അങ്ങനെ അടിപൊളി, അങ്ങനെ അപാര ഒഴുക്കാണ് ഇപ്പോൾ ഉള്ളത്. ഓ, ചെറിയ കുട്ടികളൊക്കെ വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ പെടും, അത് കിട്ടില്ല. ഒരു തടസ്സം ഇല്ലാതെ ഗംഭീരമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക. ഇവിടെ ശരിക്കും നിറയെ ചെടികളും ഒക്കെ ഉള്ളതാണ്. പക്ഷേ അതിനൊക്കെ മറികടന്നിട്ട് അതിനൊക്കെ മുകളിൽ തോട്ടിൽ വെള്ളം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ തോടിങ്ങനെ ഭംഗിയിൽ കറക്റ്റ് വീതിയിൽ ഇങ്ങനെ പോകണം നമുക്ക് കാണാം. ഓക്കെ, നമുക്കതിൻ്റെ മുകളിലേക്ക് പോയി നോക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളേ നമ്മുടെ തോടിൻ്റെ മുകളിലേക്കൊന്ന് പോവാണ്. അവിടെ ശരിക്കും മൂന്ന് തോടുകൾ ഒന്നിച്ചൊന്ന് ചേർന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മൂന്ന് തോടിൻ്റെ വലിയൊരു വെള്ളം ഇങ്ങോട്ട് എത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളൊന്ന് കാണാൻ വേണ്ടി നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോകണം. ഇവിടുന്ന് ഗംഭീര വ്യൂ ആണ് കേട്ടോ. ദൂരെ മലകൾ കാണാം, മലകളുടെ ഒരു പ്രതിബിംബം വെള്ളത്തിൽ, തെങ്ങുകളുടെ പ്രതിബിംബം ഇവിടെ ഇതുണ്ടോ, മറ്റേ മരങ്ങളിലൊക്കെ നല്ല ഭംഗിയുള്ള പ്രതിബിംബം കാണാം. ഇവിടെ നല്ല തെളിഞ്ഞ ശുദ്ധമായ വെള്ളം ഇവിടെ പാടത്തിങ്ങനെ കെട്ടിക്കിടക്കണം. ഇവിടെ തോട്ടിൽ കൂടെ ഒഴുകി വരുന്ന കലങ്ങിയ വെള്ളമാണ്. രണ്ട് മൂന്ന് ഭാഗത്ത് മൂന്ന് ഭാഗത്തു നിന്നുള്ള തോട്ടിലെ വെള്ളം വരും. ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ജനവാസ മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നല്ല ഇളകിയ മണ്ണും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ചെളി ചെളിവെള്ളം അവിടെ നിന്ന് വരും. ഒരു ഭാഗം, മറ്റു രണ്ട് ഭാഗങ്ങളൊക്കെ കൂടുതലും കൃഷി മേഖല തന്നെയാണ്, നെൽവയൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും ചെളിവെള്ളം വരില്ല. അപ്പോൾ നമുക്ക് ആ വ്യത്യാസം കുറച്ച് മുകളിൽ പോയി കാണാൻ പറ്റും. എന്താ ഓണത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് തുമ്പപ്പൂ ചെടിയൊക്കെ വിരിഞ്ഞിരിക്കുന്നു കേട്ടോ. തുമ്പച്ചെടിയാണ്.
ഓണക്കാലം കഴിഞ്ഞാൽ കുട്ടികളൊക്കെ വന്ന് പെറുക്കി കൊണ്ടുപോയിട്ട് പൂക്കളിടും. ഇതാ നമ്മുടെ തോട് ഇങ്ങനെ കരയോട് അടുപ്പിച്ച് വന്നിരിക്കണം കേട്ടോ. അധികമില്ല, ഒരു രണ്ടടി കൂടി പൊങ്ങിക്കഴിഞ്ഞാൽ തോട് ഇപ്പുറം കിടക്കും ഈ ഭാഗത്ത്. ഇത് അപ്പുറത്താണെങ്കിൽ കുറേ കൂടി അടുത്ത് വന്നു. ഇതെവിടെയൊക്കെ നല്ല തോട് നല്ല വീതിയുണ്ട്. വീതി വീതിക്കനുസരിച്ച് തന്നെ നല്ല വെള്ളവും നിൽക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടൊരു കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. എന്താ ഈ സൈഡും പാടും ഏകദേശം ഈ നമ്മുടെ വരമ്പിനൊപ്പം വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വെള്ളം ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് ആ ഭാഗത്തൊക്കെ പാടവും തോടൊക്കെ ഒന്നായി, അത്രയ്ക്കും വെള്ളം ഒരേ ലെവലിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ച നമുക്ക് അടുത്ത് പോയി കാണാം. ഓ, നല്ല സ്പീഡിലാണ് വെള്ളം വരുന്നത്. ഇവിടെ നല്ല കലക്ക് വെള്ളമാണ്, നന്നായിട്ട് കലകി കലങ്ങി ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നല്ല പച്ചപ്പ്, നിറയെ തുമ്പച്ചെടി, ആകാശത്ത് പക്ഷികളൊക്കെ പറക്കുന്നുണ്ട്. ഒരു ചൂളൻ എരണ്ടിയാണ്. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് വരുന്ന തോടുണ്ടോ, ആ തോട് ശരിക്കും ജനവാസ മേഖലയിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലാണ്ട് കലങ്ങി വരും. ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജനവാസ മേഖല എന്നല്ലാത്ത ഭാഗമാണ്, ജനവാസ മേഖല എന്നല്ലാത്ത ഭാഗം ഇതുണ്ടോ, ഇത് കൃഷി ഭൂമിയിൽ നിന്ന് വരുന്ന തോടനെയാണ്, നല്ല നെൽവയലിൽ നിന്ന് വരുന്ന തോടനെയാണ്. അതുകൊണ്ട് ഇത് അത്ര കലക്കമില്ല ഇവിടെ, അധികം കലക്കമില്ലാത്ത വെള്ളമാണ് ഈ ഭാഗത്തുള്ളത്. ഇവിടെ കറക്റ്റ് ഈ തോട് കരയോട് മുട്ടിയിരിക്കണം കേട്ടോ. എന്നിട്ട് നല്ല ഹൈറ്റുള്ളൊരു തിണ്ടാണ്. എന്നിട്ട് ഇവിടെ വെള്ളം എന്നിട്ട് ഒരു വെള്ളം അതിൻ്റെ അടുത്തെത്തിയിരിക്കണം. ഇവിടെ അതെ വെള്ളം കറക്റ്റ് അടുത്തെത്തിയിരിക്കണം കേട്ടോ. ഈ തോ ഈ തോട് കണ്ടോ, ഇത് വേറെ തോട് ഇവിടെ നിന്ന് വരികയാണ്. ഇതും കുറച്ച് കൃഷി ഭൂമിയിൽ നിന്നാണെങ്കിലും കുറേ ഭാഗം മറ്റേ ജനവാസ മേഖലയിൽ നിന്ന് തന്നെ. അതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് കലക്കവെള്ളമൊക്കെ ഉണ്ട്. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഒട്ടും തന്നെ ജനവാസ മേഖല എന്നല്ല, നൂറ് ശതമാനം കൃഷിഭൂമി തന്നെ ആയതുകൊണ്ട് നല്ല തെളിഞ്ഞ വെള്ളമാണ് ഇവിടെ വരുന്നത്. അടിപൊളി ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. മൂന്ന് തോടുകൾ ഒന്ന് ഒന്നിച്ച് വരണം. അതിലും ഗാംഭീര്യമായിട്ട് മഴക്കാലത്തിൻ്റെ എല്ലാ രൗദ്രഭാവത്തിലാണ് ഇപ്പോൾ തോട് ഇവിടെ ഒഴുകണം. അടിപൊളി കണ്ടില്ലേ, മൂന്ന് തോടുകൾ ഒഴുകി വന്നിരിക്കണം. നമ്മൾ ശരിക്കും ഇറങ്ങിക്കഴിഞ്ഞാൽ മുങ്ങിപ്പോവും, അത്രയ്ക്കും ഗംഭീരമായ ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഓ my God, അടിപൊളി. കെട്ട് കണ്ടില്ലേ, നല്ല ചീങ്കണ്ണിപ്പാറയുടെ നല്ല കെട്ടാണ് ഈ തോടുകൾ തമ്മിൽ വേർതിരിച്ചുകൊണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കടക്കാൻ കരിങ്കല്ലിൻ്റെ വലിയൊരു പാളിയാണ് വെച്ചിരിക്കണേ. അത് കൊത്തിയെടുത്ത കരിങ്കല്ലിൻ്റെ ഒരു പാളി പാലമായിട്ട്. അപ്പോൾ നമുക്കിത് കൂടെ ചെറുതായിട്ട് നടന്നു നോക്കാം. ഓ, ഇവിടെ കണ്ടില്ലേ, ഈ തോട് ഇങ്ങനെ കര കവിഞ്ഞു കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങോട്ട് എത്തിയിരിക്കണം. മുകളിലേക്ക് കിടന്ന് നമ്മുടെ നടക്കുന്ന വരമ്പിലേക്ക് എത്തി. ഈ ഭാഗം തോടാണ്. ഇവിടെയൊക്കെ പാടം കവിഞ്ഞ്, പാടത്തിൻ്റെ വരമ്പും കവിഞ്ഞ് നേരിട്ടാണ് തോട്ടിലേക്ക് വെള്ളം ചാടിക്കൊണ്ടിരിക്കണത്. അപ്പുറത്ത് വെള്ളം കടക്കാനുള്ള ഓവൊക്കെ ഉണ്ട്, ആ ഭാഗത്ത് കാണാം.
ഇവിടെ ശരിക്കും വെള്ളം നന്നായിട്ട് കെട്ടി നിൽക്കുകയാണ്. ഇത് ശരിക്കും നല്ലൊരു നെൽവയലാണ്. നെൽവയലിൽ ഈ നല്ല സ്ക്വയറായിട്ട് കിടക്കുന്ന നെൽവയൽ. ഈ നെൽവയലിൽ ഇങ്ങോട്ട് എത്തുന്ന വെള്ളം ഈ ഈ ഭാഗത്ത് നിന്ന് എത്തുന്ന നല്ല തെളിഞ്ഞ വെള്ളം ഉണ്ടല്ലോ, ഈ തെളിഞ്ഞ വെള്ളം പുറത്തേക്ക് അധികം സ്പീഡിൽ പോകണില്ല. അവിടെ നേരത്തെ ആദ്യം കണ്ട ചെറിയൊരു പോർഷൻ മാത്രമേ ഉള്ളൂ വെള്ളത്തിനപ്പുറം കിടക്കാം. അതുകൊണ്ട് ഇവിടെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്. നല്ലൊരു തടാകം പോലെ, വലിയൊരു കുളം പോലെ ഇങ്ങനെ കെട്ടി നിൽക്കണം. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കേട്ടത്. കുറച്ച് കഴിഞ്ഞാൽ മഴയൊന്ന് ശമിച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഒഴുകി പോകും. പക്ഷേ മഴ ഇങ്ങനെ തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരിക്കുമ്പം ഈ വെള്ളം എന്തായാലും കുറച്ച് നേരം അവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു കാഴ്ചയെ കൂടിയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ കേസ് നമ്മൾ തോട് ഒഴുകുന്ന ദിശയിൽ കൂടെ തന്നെ തിരിച്ചു പോകണം. അപ്പോൾ അതിൻ്റെ ആ പോക്ക് കാണാം. ഇവിടെ കണ്ടോ നല്ല കലങ്ങിയ വെള്ളമാണ്, ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളം. അപ്പോൾ ഇതിന് ഈ വലതുവശത്ത് തോടും ഇടതുവശത്ത് നെൽവയലുമാണ്. പക്ഷേ ഒറ്റ കാണുമ്പോൾ നമ്മൾ വലിയൊരു വാട്ടർ ബോട്ടിന് നടുക്കൂടെയുള്ള ഒരു പാതയിൽ കൂടെ നടക്കണ പോലെ തോന്നും. ഇടതുവശത്തേക്ക് വീണാൽ കുഴപ്പമൊന്നുമില്ല, നീച്ച് പോരാം. പക്ഷേ വലതുവശത്ത് കുറച്ച് ആഴമുണ്ടാവും, അത്ര പെട്ടെന്ന് അങ്ങോട്ട് പോരാൻ പറ്റില്ല. അപ്പോൾ സൂക്ഷിച്ച് വേണം നടക്കാൻ. ഈ ഒരു പോർഷൻ കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് തന്നെ ഈ തോടിൻ്റെ വേറൊരു പോർഷൻ ഉണ്ട്. നമുക്ക് ആ പോർഷൻ ഒന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടോ. അത് നല്ല ഭംഗിയുള്ളൊരു ഭാഗമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ വഴിക്കൊന്ന് നീങ്ങാം. ഇത് നമ്മുടെ പാടത്ത് തുമ്പപ്പൂവ് ഉണ്ടായി നിൽക്കുന്നതിൻ്റെ ഭംഗിയാണ് കേട്ടോ. തുമ്പ അങ്ങനെ കൂട്ടമായിട്ടാണ് നിൽക്കുന്നത്. അടിപൊളിയായിട്ടൊരു കാഴ്ചയാണത്. ഇതൊക്കെ വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു കാഴ്ചകളാണ്. ഇപ്പോൾ സീസൺ കഴിഞ്ഞാൽ ഇതൊക്കെ പോകും കേട്ടോ. തുമ്പ അങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. തോട്ട് വരുമ്പോൾ തുമ്പ അടിപൊളി ഒരു കാഴ്ച കൂടിയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. തുമ്പച്ചെടി. നമ്മൾ പാടത്തിൻ്റെ നടുക്കൂടുള്ള നമ്മുടെ റോട്ടിൽ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കോമംഗലത്തു നിന്ന് വടക്കേ വാവന്നൂർക്കുള്ള റോഡാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും നെൽവയലുകളാണ് കേട്ടോ. ദൂരെ മനോഹരമായ മലകൾ കാണാം. ഇത് ഇവിടെയുണ്ടൊരു മല. അപ്പോൾ നമ്മൾ അടുത്ത നമ്മുടെ ഒരു തോട് കാണാനാണ് പോണത്. നല്ല ഭംഗിയുള്ളൊരു തോട് തന്നെയാണതും. ഈ തോടിനെയാണ് നമ്മൾ അപ്പുറത്ത് കണ്ടത് കേട്ടോ. അപ്പോൾ ആ തോടിൻ്റെ ഒരു പോർഷനാണ് ഇപ്പോൾ കാണാൻ പോണത്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോയേക്കാം. അപ്പോൾ കേസ് നമ്മൾ തോടിനടുത്ത് എത്തിയിരിക്കണം കേട്ടോ. അപ്പോൾ അത് പാലമാണ്, തോടിന് മീതെയുള്ള പാലം. ഓക്കെ, തോടിപ്പോൾ അങ്ങനെ നല്ല ഗംഭീരമായിട്ട് ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ വടക്കേ വാവന്നൂർ ഭാഗത്താണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ തോട്. ഇതാ നമ്മുടെ നല്ലൊരു ബെൻഡൊക്കെ ഉണ്ട് തോടിന്. ആ തോടിങ്ങനെ ഇറങ്ങി നേരെ അങ്ങ് ആ വഴിക്ക് പോവാം. അവിടെ നിന്ന് നല്ല ശക്തിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഗംഭീര ഒഴുക്കാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഓക്കെ, ഈ തോടിൻ്റെ ഇപ്പുറത്തെ സൈഡ് കാണാം.
അടിപൊളി ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോണത്. അടിപൊളിയായിട്ട് തോട് ഒഴുകിക്കൊണ്ടിരിക്കണം. പോലെ കൊത്തി ഒലിച്ച് വരികയാണ് കേട്ടോ തോട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ തോടിൻ്റെ വേറൊരു ഭാഗവും കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ നല്ല പു- പുൽമേട് പോലെ കാണുന്ന പ്രദേശമുണ്ട്. ഇത് ആക്ച്വലി നെൽവയലാണ്. നെൽവയൽ ഇപ്പോൾ കൃഷി ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ കിടക്കണം. നല്ല ഗംഭീര ഒരു പുൽമേടായിട്ട് പശുക്കളൊക്കെ മേയുന്നു, പക്ഷികളുണ്ട്. ഓക്കെ, അപ്പോൾ കോമംഗലത്തിൻ്റെ karkkidakam ഒന്നിലെ കാഴ്ചകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയത്. നല്ല പച്ചപ്പ്. ഇപ്പോൾ കൂറ്റനാടാണ്, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൂറ്റനാട്, കൂറ്റനാട്ട് കോമംഗലം, കോമംഗലത്ത് നിന്ന് വടക്കാവനൂർക്ക് പോണ റോഡിലാണ് നമ്മുടെ ഈ കാഴ്ചകളുള്ളത് കാഴ്ചകളുള്ളത്. ഓക്കെ, അപ്പോൾ thanks thanks for watching.